കേരളത്തിലെ ഈ ഫോറസ്റ്റ് രാജാന്ന് ഞാൻ കരുതുന്നത് എന്ന് പറഞ്ഞാല് ഫോറസ്റ്റുകാർക്ക് എന്തും ചെയ്യാം, എവിടെയും കയറി ആളുകളെ ഉപദ്രവിക്കാം എന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഗവൺമെന്റും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും ഒക്കെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ പേടിച്ചു കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഇത്രയും നാളും ഈ പ്രശ്നമായിട്ട് ഇടപെട്ടപ്പോൾ മന്ത്രിമാരെ കാണുകയുണ്ടായി, രാഷ്ട്രീയക്കാരെ കാണുകയുണ്ടായി. ഒരു ഫോറസ്റ്റുകാരാണ് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നാട്ടിലെ സ്വൈരമായിട്ട് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. പണ്ടൊക്കെ വന്യമൃഗങ്ങളെ ഭയപ്പെട്ടാൽ മതിയാകും. ഇപ്പോൾ വന്യമൃഗങ്ങളെക്കാളും ഭീകര ജന്തുക്കളാണ് ഇവിടെ ഫോറസ്റ്റുകാരായിട്ട് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഈ നാടിനെ ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിക്കുന്ന, ഈ നാട്ടിലെ സ്വൈര ജീവിതത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഫോറസ്റ്റുകാരുടെ മനോഭാവമാണ്. ഫോറസ്റ്റ് എന്നുള്ളത് അത് ജെണ്ടയിട്ട് വേർതിരിച്ചിട്ടുള്ള സ്ഥലമാണ്. അതിന് പുറമേ ഉള്ളത് ഫോറസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടുകാർക്ക് പട്ടയം ഇല്ല എന്നുള്ള പേരിൽ എല്ലാം ഫോറസ്റ്റുകാരാണെങ്കിൽ ഈ നാട്ടിൽ ഒരിക്കലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. എത്രയോ മനുഷ്യര് വർഷങ്ങളായി ഇവിടെ കൃഷി ചെയ്ത് ആ കൃഷിയുടെ ഫലം കൊണ്ട് ഈ നാടിന് ഒത്തിരിയേറെ ഐശ്വര്യവും ഒത്തിരിയേറെ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം പട്ടയം കിട്ടിയ ഭൂമിയോ അല്ലെങ്കിൽ എല്ലാം കൃത്യമായിട്ട് ഇവർക്ക് എഴുതി കിട്ടിയ ഭൂമിയൊന്നല്ല. പക്ഷെ ഒരു കാലത്ത് കേരളത്തിലെ ഭക്ഷ്യക്ഷാമം വന്നപ്പോൾ ജനങ്ങളെ ഗവൺമെന്റുകൾ തന്നെ പ്രേരിപ്പിച്ചുകൊണ്ടാണ് ഈ കൃഷിയൊക്കെ തുടങ്ങിയത്. ഇപ്പോഴ് ഫോറസ്റ്റുകാരുടെ ഒരു വിളയാട്ടം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാണുന്ന അങ്ങനെയാണ്. ഫോറസ്റ്റുകാരെ നിയന്ത്രിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് പറയുന്നത്. ഇത് അവര് ഭീകര സംഘടനകളെക്കാളും കഷ്ടമാണ് ഫോറസ്റ്റുകാരുടെ ഇടപെടലുകളും അവരുടെ നടപടികളും. നിയന്ത്രിക്കാൻ പോലീസിനെ പോലും സാധിക്കുന്നില്ല എന്നതാണ്. ഇത്രമാത്രം അധികാരം ദുർവിനിയോഗം നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഈ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് എവിടെയും എന്തും ചെയ്യാനായിട്ടുള്ള ഒരു ലൈസൻസ് ഫോറസ്റ്റുകാർ കൊടുത്തു തന്നെ വലിയ പ്രശ്നമാണ്. നമ്മുടെ നാട്ടില് സ്വൈരമായിട്ട് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒത്തിരിയേറെ ജനങ്ങള് പുറത്തേക്ക് പോവുകയാണ്. ഒരു കാരണം അതും കൂടിയാണ്. ഈ നാട്ടിൽ സ്വൈരത കിട്ടുന്നില്ല, ഗവൺമെന്റുകൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അവർ നിസ്സഹായരാണ്. അതുകൊണ്ട് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഫോറസ്റ്റ് രാജാണെന്ന് ഞാൻ പറയുന്നത്. അതിനൊരു അറുതിയില്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കേണ്ടി വരും. ഇത് വലിയ ആഴ്ചയാണ്, നമ്മൾ അധികം പ്രതീക്ഷകളോട് പോകണ്ട. എങ്ങനെയാണെന്ന് അറിയട്ടെ, അതിനുശേഷം നമുക്ക് പ്രതികരിക്കാമെന്ന് പറയുന്നത്. പ്രതികരണം പ്രതികരണം ഉണ്ടാവും, സംശയമൊന്നുമില്ല. കാരണം ഈ കുരിശ് അവിടുന്ന് മാറ്റണമെങ്കിൽ അവർക്ക് നേരത്തെ ഇവിടെ വികാരിച്ചനോടോ അല്ലെങ്കിൽ ജനങ്ങളോടോ പറയാമായിരുന്നു, അവിടെ നിങ്ങൾ ഇട്ടിരിക്കുന്ന കുരിശ് മാറ്റിയിടും, മാറ്റിത്തരണം പറയാമായിരുന്നു. പറഞ്ഞില്ല. യാതൊരു മുന്നറിയിപ്പും കൂടാതെ രാവിലെ ഏഴരയ്ക്ക് വന്നാണ്, ആരും ഇല്ലാത്ത സമയത്ത് കള്ളന്മാരെ പോലെ വന്നാണ് ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവഹേളിക്കുന്നതിന് തുല്യമാണ്. പിന്നെ ഞങ്ങളതിന്റെ വീഡിയോ കണ്ടു. കുരിശ് എടുത്തുകൊണ്ട് ഓടിപ്പോവുകയാണ്, സ്ത്രീകളുണ്ട് കൂടെ, ഫോറസ്റ്റിനെ കരുതുന്നു. അങ്ങനെ ആ ഇവരെ ഈ കള്ളന്മാരെ പോലെ വന്ന് ഇത് വലിച്ചെടുത്തിട്ട് പോവാണ്. തീർച്ചയായിട്ടും അത് കുരിശിനെ അവഹേളിക്കുന്നതാണ്, നമ്മുടെ വിശ്വാസം അവഹേളിക്കുന്നതാണ്. ഇത് ഇങ്ങനെ നിസ്സാരമായിട്ട് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഫോറസ്റ്റുകാരെ ഒന്നെങ്കിലും ഇത് പരിഹാരം ചെയ്യണം, അല്ലെങ്കിൽ ഫോറസ്റ്റുകാരെ നിലയ്ക്ക് നിർത്താനായിട്ട് ഗവൺമെന്റ് സാധിക്കണം. സാധിക്കാത്ത അവസ്ഥയിൽ ജനങ്ങൾ പ്രതികരിക്കും, സംശയമൊന്നുമില്ല. ഞങ്ങളുടെ kothamangalam രൂപതയുടെ പല സ്ഥലങ്ങളും വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്നതാണ്. അവിടെയൊക്കെ ആളുകളെ ഭീതിയിൽ കഴിയുന്നു. ഞാൻ ഇന്നലെ മാമലക്കണ്ടം, പഴമ്പിള്ളിച്ചാൽ, കരിശക്കല്ല് അതിർത്തികളിൽ പോയിരിക്കുകയായിരുന്നു. ഒരു ഓശനയ്ക്ക് അവിടെയായിരുന്നു. ആ ജനങ്ങളൊക്കെ പറയാണ്, പിതാവ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, വന്യമൃഗങ്ങളുടെ ശല്യത്തിനേക്കാൾ കൂടുതൽ വനപാലകരുടെ ശല്യമാണെന്ന് പറയുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഈ നാട്ടിൽ സ്വൈരത്തോടെ ജീവിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ kothamangalam രൂപതയിൽ നിന്ന് ഇതുപോലെ പ്രതികരണം വരുമ്പോൾ അവർ പ്രതികാരം ചെയ്യുന്നതാണ് സംശയമുണ്ട്. ഫോറസ്റ്റുകാര് ഈ ഇതിന് എതിരായിട്ട് ഏതെങ്കിലും രീതിയിൽ ഈ പ്രതികരിക്കുന്നതാണോ എന്നും എനിക്ക് സംശയമുണ്ട്.